കോവിഡ് നയൻറ്റീൻ മഹാമാരി ലോകത്തെമ്പാടും നാശം വിതച്ചപ്പോൾ മനുഷ്യരാശിയുടെ പ്രതീക്ഷയായി മാറിയത് വാക്സിനുകളായിരുന്നു. ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ പ്രകാരം വാക്സിനേഷൻ യജ്ഞം ലോകമെമ്പാടും ഏകദേശം പതിനാല് പോയിന്റ് നാല് ദശലക്ഷം ആളുകളുടെ ജീവൻ രക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ചില പഠനങ്ങൾ ഈ സംഖ്യ ഇരുപത് ദശലക്ഷത്തിനടുത്ത് വരുമെന്ന് സൂചിപ്പിക്കുകയാണ്. ഈ മഹാമാരിയെ ഫലപ്രദമായി ഉപയോഗിക്കുന്നതിൽ വാക്സിനുകളുടെ പങ്ക് പറഞ്ഞറിയിക്കാനാവാത്തതാണ്. എന്നാൽ വാക്സിനുകളുടെ ഫലപ്രാപ്തിയെക്കുറിച്ചും അവ നൽകുന്ന പ്രതിരോധ ശേഷിയെക്കുറിച്ചും കൂടുതൽ ആഴത്തിലുള്ള പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം പഠനങ്ങളിൽ നിന്ന് പുറത്തു വരുന്ന പുതിയ കണ്ടെത്തലുകളാണ് ഇപ്പോൾ ശാസ്ത്രലോകത്തും പൊതുജനാരോഗ്യ രംഗത്തും ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഫൈസർ, മോഡേണ പോലുള്ള എം ആർ എൻ വാക്സിനുകളുടെ ഫലപ്രാപ്തിയെക്കുറിച്ച് ജാപ്പനീസ് ശാസ്ത്രജ്ഞർ നടത്തിയ ഒരു പുതിയ പഠനമാണ് ഈ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുന്നത്. ഈ ഗവേഷണം അനുസരിച്ച് ഈ വാക്സിനുകൾ ഗുരുതരമായ രോഗാവസ്ഥയെ ഫലപ്രദമായി തടയുന്നതിൽ വിജയിച്ചുവെങ്കിലും അവ നൽകുന്ന രോഗപ്രതിരോധ സംരക്ഷണം പ്രതീക്ഷിച്ചതിലും വളരെ വേഗത്തിൽ കുറയുന്നുണ്ട്. പഠനത്തിനായി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് നവംബർ ഏപ്രിലിന്റെ ഇടയിൽ ജപ്പാനിലെ ഫുകുഷിമയിലെ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറ് വ്യക്തികളിൽ നിന്നുള്ള ആന്റിബോഡികളുടെ ഡാറ്റയാണ് ഗവേഷകർ വിശകലനം ചെയ്തത്. ഇവർക്കെല്ലാം ഫൈസർ അല്ലെങ്കിൽ മോഡേൺ വാക്സിനുകളുടെ രണ്ട് ഡോസുകളും ഒരു ബൂസ്റ്ററും ലഭിച്ചിട്ടുണ്ടായിരുന്നു. വിശകലനത്തിൽ പ്രതിരോധശേഷി ബൂസ്റ്റർ ചെയ്തതിനു ശേഷം ഒമ്പത് മാസത്തിനുള്ളിൽ പകുതിയോളം ആളുകളിലും ആന്റിബോഡിയുടെ അളവ് അതിവേഗത്തിൽ കുറയുന്നതായി കാണുകയായിരുന്നു. ഈ ഗ്രൂപ്പിലെ ആന്റിബോഡിയുടെ അളവ് ഉയർന്ന നിലയിൽ നിലനിർത്തിയവരുമായി താരതമ്യം ചെയ്തപ്പോൾ ആന്റിബോഡിയുടെ അളവ് വേഗത്തിൽ കുറഞ്ഞവരിൽ കോവിഡ് അണുബാധ നിരക്ക് ഏകദേശം പതിനഞ്ച് ശതമാനത്തിൽ കൂടുതലായിരുന്നു. ഈ കണ്ടെത്തലുകൾ വാക്സിനേഷനെ കുറിച്ചുള്ള പൊതുധാരണകളെ വെല്ലുവിളിക്കുകയാണ്. എല്ലാവർക്കും ഒരേ രീതിയിലുള്ള വാക്സിനേഷൻ രീതികൾ ഒരുപോലെ ഫലപ്രദമാകില്ലെന്നും വ്യക്തിപരമായ ഘടകങ്ങൾ പ്രതിരോധശേഷിയെ സ്വാധീനിക്കുന്നുണ്ടെന്നും ഇത് സൂചിപ്പിക്കുകയാണ്. എന്തുകൊണ്ടാണ് ചില ആളുകൾ വാക്സിനേഷനുകൾ ദുർബലമായ പ്രതികരണങ്ങൾക്ക് കാരണമാകുന്നത് എന്നും എന്നത് ഇപ്പോഴും വ്യക്തമല്ല. മനുഷ്യ ശരീരത്തിൽ പേശികളിലേക്ക് കുത്തിവെക്കുന്ന വാക്സിനുകൾ ചിലരിൽ പരീക്ഷിച്ച ഫലം നൽകാത്തത് എന്തുകൊണ്ടെന്ന് മനസ്സിലാകാത്തത് കൂടുതൽ ഗവേഷണത്തിന് ആവശ്യമായിട്ടുള്ള ഒരു സംഭവമാണ്. ഈ വ്യക്തിയുടെ ജനിതക ഘടന, പ്രായം, മറ്റ് രോഗങ്ങൾ, ജീവിതശൈലി തുടങ്ങിയ ഘടകങ്ങൾ വാക്സിനേഷനോടുള്ള പ്രതികരണങ്ങളെ സ്വാധീനിക്കുകയും ചെയ്തേക്കാം. പ്രതിരോധശേഷി കുറഞ്ഞവർക്ക്, ഗുരുതരമായ രോഗാവസ്ഥകൾ ഉള്ളവർക്കും വാക്സിനേഷൻ കാര്യക്ഷമമാക്കാൻ പുതിയ വഴികൾ കണ്ടെത്തേണ്ടതിന്റെ ആവശ്യകതയാണ് ഈ പഠനം ചൂണ്ടിക്കാട്ടുന്നത്. നിലവിൽ ലഭ്യമായ വാക്സിനുകൾക്ക് ഗുരുതരമായ രോഗാവസ്ഥയെയും മരണത്തെയും തടയാൻ കഴിഞ്ഞു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു നേട്ടമാണ്. എന്നാൽ രോഗവ്യാപനം പൂർണ്ണമായി തടയുന്നതിനോ ദീർഘകാല പ്രതിരോധശേഷി നൽകുന്നതിനോ അവയ്ക്ക് എല്ലായ്പ്പോഴും കഴിഞ്ഞിട്ടില്ല. ഈ പഠനത്തിന്റെ കണ്ടെത്തലുകൾ പ്രാഥമികവും ഔദ്യോഗികവുമായി പ്രസിദ്ധീകരിക്കാത്തതും ആയതിനാൽ ഇത് ഒരു അന്തിമ നിഗമനമായി കാണാൻ സാധിക്കുകയില്ല. എങ്കിലും ഈ വാക്സിൻ ഗവേഷണത്തിൽ പുതിയ വഴികൾ തുറക്കുകയാണ്. കൊറോണ വൈറസ് പരിവർത്തനം തുടരുന്ന സാഹചര്യത്തിൽ കൂടുതൽ കാലം നീണ്ടു നിൽക്കുന്നതും പുതിയ വകഭേദങ്ങളെയും ഫലപ്രദമായി നേരിടാൻ കഴിയുന്നതുമായ വാക്സിനുകൾ വികസിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ജാപ്പനീസ് ശാസ്ത്രജ്ഞരുടെ ഈ പഠനം വാക്സിൻ വികസന രംഗത്ത് വ്യക്തിഗത സമീപനങ്ങളുടെ പ്രാധാന്യം വിളിച്ചു പറയുകയാണ്.
ഓരോ വ്യക്തിയുടെയും ആരോഗ്യസ്ഥിതിയും ജനിതക പ്രത്യേകതകളും പരിഗണിച്ച് വാക്സിനേഷൻ പദ്ധതികൾ തയ്യാറാക്കുന്ന ഒരു കാലം വിദൂരമല്ലായിരിക്കാം. മഹാമാരിയുടെ കാലത്ത് വാക്സിനുകൾ ലോകത്തിന് നൽകിയത് വലിയ ആശ്വാസമാണ്. ഇതുവരെ ലോകമെമ്പാടും പതിമൂന്ന് പോയിന്റ് ആറ് ബില്യണിലധികം കോവിഡ് വാക്സിനുകൾ നൽകിയിട്ടുണ്ട്. ഇത് ആഗോള പൊതുജനാരോഗ്യ ചരിത്രത്തിലെ ഒരു വലിയ നേട്ടമാണ്. എന്നാൽ ഈ നേട്ടങ്ങൾക്കപ്പുറം ഭാവിയിലെ മഹാമാരികളെ നേരിടാൻ തയ്യാറെടുക്കുമ്പോൾ ഈ പഠനങ്ങൾ നിർണായകമാണ്. മനുഷ്യ ശരീരം ഒരു വാക്സിനോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നത് മനസ്സിലാക്കുന്നത് കൂടുതൽ ഫലപ്രദമായ മരുന്നുകൾ കണ്ടെത്താൻ സഹായിക്കുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ ഈ ഗവേഷണങ്ങൾ ഒരു ദൗർബല്യമല്ല, മറിച്ച് വാക്സിൻ ശാസ്ത്രത്തെ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു അവസരമാണ്. ഈ പുതിയ കണ്ടെത്തലുകൾ പൊതുജനാരോഗ്യ രംഗത്ത് പുതിയ സംവാദങ്ങൾക്കും നയരൂപീകരണങ്ങൾക്കും വഴിയൊരുക്കുമെന്നത് തീർച്ചയാണ്. വാക്സിനേഷൻ എടുത്തവരുടെ പ്രതിരോധശേഷി കുറയുന്നുണ്ടെങ്കിൽ അത് തിരിച്ചറിയാനും ആവശ്യമായ മുൻകരുതലുകൾ എടുക്കാനും ഇത് സഹായിക്കുകയും ചെയ്യാം.